കുറേ പേർക്ക് പണ്ടേ മുടിയില്ല, ഇപ്പോഴും മുടിയില്ല, അതെങ്ങനെയെങ്കിലും ഒന്ന് വളർത്തിയെടുക്കണം എന്നുള്ളതാണ് പ്രോബ്ലം. കുറച്ച് പേർക്ക് പണ്ട് മുടിയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഉള്ളതെല്ലാം കൊഴിഞ്ഞു പോയിട്ട് അവസ്ഥയായിട്ടിരിക്കുകയാണ്. മുടിയുടെ ടെക്സ്ചറും ഒന്നും കൊള്ളത്തില്ല, അങ്ങനെയുള്ളതാണ് പ്രോബ്ലം. എനിക്കും അതായിരുന്നു പ്രോബ്ലം. എനിക്ക് പണ്ട് കുറച്ച് കുഞ്ഞിലേക്ക് അത്യാവശ്യം മുടിയുണ്ടായിരുന്നു. ഇടയ്ക്ക് എന്നെ അമ്മയുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്ന പ്രായത്തിൽ നമുക്കൊക്കെ നല്ല മുടിയായിരിക്കുമല്ലോ. അത് ആ മുടിയൊക്കെ നമ്മുടെ കയ്യിലെത്തുമ്പോഴാണല്ലോ എല്ലാം അവസ്ഥപ്പെട്ട് പോകുന്നത്. അതുപോലെ തന്നെയാണ് എൻ്റെ കയ്യിൽ എന്ന് haircare കിട്ടിയോ അന്ന് എൻ്റെ മുടിയെല്ലാം പോയി, കംപ്ലീറ്റ്ലി നാശമായി. പിന്നെ കുഞ്ഞിലെ മുടി ഉള്ളതുകൊണ്ട് തന്നെ ഞാനത് ശ്രദ്ധിച്ചിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മുടിയൊക്കെ പോയിട്ട് പിന്നെ ഞാൻ ഒരു വർഷം കൊണ്ടിട്ടാണ് മുടിയൊക്കെ കംപ്ലീറ്റ്ലി ഒന്ന് റിക്കവറാക്കി ഒന്ന് ശരിയാക്കി എടുത്തത്. ടെക്സ്ചർ ഒന്ന് ട്രാൻസ്ഫോം ചെയ്യാനായിട്ട് എനിക്ക് എക്സ്ട്രാ ഒരു 6 മാസം കൂടെ വേണ്ടി വന്നു. അങ്ങനെ മൊത്തത്തിൽ 1.5 വർഷം കൊണ്ടിട്ടാണ് ഞാൻ എൻ്റെ മുടി കംപ്ലീറ്റ്ലി ഒന്ന് ട്രാൻസ്ഫോം ആക്കി എടുത്തത്. അപ്പോൾ ഈ പണ്ടേ നിറയെ മുടി ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എല്ലാം പോയിട്ട് അവസ്ഥയായിട്ടിരിക്കുകയാണ്. എനിക്ക് കുറച്ച് മുടിയെങ്കിലും വേണം, അല്ലെങ്കിൽ പണ്ടത്തെ മുടി ഒന്ന് തിരിച്ച് വേണം എന്നാഗ്രഹമുള്ള ഒരുപാട് പേര് കാണത്തില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ എന്തായാലും hi hello, this Miss Oily here and welcome back to our channel. എൻ്റെ channel completely oily skin related and hair care related videos ആയിരിക്കും. അങ്ങനത്തെ വീഡിയോസ് കാണാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ, നേരത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. കുഞ്ഞിലെ ഒട്ടുമിക്ക എല്ലാവർക്കും അത്യാവശ്യം മുടിയും കാണും, നല്ല മുടിയായിരിക്കും. അത് കാലക്രമേണ എല്ലാവർക്കും, മെജോറിറ്റി ആൾക്കാർക്കും എല്ലാ മുടിയും പോകാനാണ് സാധ്യത. കാരണം നമ്മളുടെ ഹെയർ കെയറിൽ വന്ന വ്യത്യാസം തന്നെയാണ്. കുഞ്ഞിലെ നമ്മളെ നോക്കാൻ ഒരു 1000 പേര് ചുറ്റിനും കാണും. കുറച്ച് വലുതായി കഴിയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ നോക്കണം. നമുക്ക് നമ്മളെ നോക്കുന്ന പ്രായം ആകുമ്പോഴത്തേനും നമ്മൾ അത്ര സ്കിൻ കെയറിലോ ഹെയർ കെയറിലോ കോൺഷ്യസ് ആയിരിക്കത്തില്ല. ഒരു 7 വയസ്സ്, 8 വയസ്സ് അല്ലെങ്കിൽ 10 വയസ്സ് ആ ഒരു പ്രായത്തിലൊന്നും നമ്മൾ നമ്മളിലോട്ട് അത്ര കോൺഷ്യസ് ആയിരിക്കത്തില്ല. പക്ഷെ ഒരു ടീനേജൊക്കെ എത്തുമ്പോഴായിരിക്കും നമ്മൾ നമ്മുടെ ബ്യൂട്ടി കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. അപ്പോഴേക്കും സ്കിന്ന് പോയിട്ടുണ്ടായിരിക്കും, ഹെയർ പോയിട്ടുണ്ടായിരിക്കും, ഉള്ള നല്ലതെല്ലാം പോയിട്ടുണ്ടായിരിക്കും. പിന്നെ അത് എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരുന്നതാണ് നമ്മുടെ ആ ഒരു ടീനേജ് കാലത്തെ മൊത്തം പരിപാടി. അപ്പോൾ അങ്ങനെ എളുപ്പം ഒന്ന് പെട്ടെന്ന് ഹെയറൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി, അങ്ങനെ കംപ്ലീറ്റ്ലി നമുക്ക് പോയ മുടിയെല്ലാം ഒന്ന് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ പാക്കാണ് ഇന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോണത്. ഹെയർ പാക്ക് കൊണ്ടിട്ട് മാത്രം മുടി തിരിച്ചു വരുമെന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മൾ ഈ ഒരു ഹെയർ പാക്കിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇൻറ്റേർണലി നല്ല ഫുഡൊക്കെ കഴിച്ചു കൊടുക്കണം. അതിപ്പം എന്ത് പ്രോബ്ലം ആണെങ്കിലും, മുടിയുടെ എന്ത് പ്രോബ്ലം ആണെങ്കിലും, പ്രത്യേകിച്ച് hair fall ആണ് പ്രോബ്ലം എങ്കിൽ ഇൻറ്റേർണലി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ട്രീറ്റ് ചെയ്താലേ hair ഫോളൊക്കെ നന്നായിട്ട് മാറും. അതൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കണം. പിന്നെ അല്ലാണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മുടി എപ്പോഴും കെട്ടി വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളാണ്. നമ്മുടെ മുടിയുടെ ഏറ്റവും വലിയ വില്ലനാണ് ഈ കാറ്റെന്ന് പറയുന്നത്. കാറ്റടിച്ച് അടിച്ച് മുടി അതിനോട് എക്സ്പോഷറായി ഉരസി ഹെയർ ഡാമേജ് വന്നിട്ടായിരിക്കും മിക്കുള്ള ആൾക്കാരുടെയും മുടി പോയിട്ടുണ്ടാവുക. പിന്നെ എണ്ണ തേക്കാത്തത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും എണ്ണ സ്യൂട്ടബിൾ ആവും എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് എണ്ണ ഉപയോഗിച്ചാൽ കുഴപ്പമില്ല എന്നുള്ള ആൾക്കാരെങ്കിലും ആഴ്ചയിൽ അത്യാവശ്യം കാച്ചിയ എണ്ണ തന്നെ ഒന്ന് യൂസ് ചെയ്യുക. വീക്കിലി 2 പ്രാവശ്യം ഹെയർ മാസ്ക് ഇടുക എന്ന് പറയുന്നത് ഹെയർ കെയറിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
പ്രത്യേകിച്ചും ഒട്ടും മുടിയില്ല എന്നുള്ള ആൾക്കാർ മിനിമം ഒരു 2 ഹെയർ പാക്കെങ്കിലും ആഴ്ചയിൽ ഇട്ടിരിക്കണം. എല്ലാ ദിവസവും ഹെയർ പാക്ക് ഇടേണ്ട ആവശ്യമില്ല, അങ്ങനെ ഇടാനും പാടില്ല. എല്ലാ ദിവസവും എണ്ണ തേക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഇടാനും പാടില്ല. ഓവറായിട്ട് എന്ത് സാധനം നമ്മൾ തലയിൽ വന്നാലും അത് ബുദ്ധിമുട്ട് തന്നെയാണ്. എല്ലാം ഒരു മീഡിയം ലെവലിന് ചെയ്തു പോവുക. 2 ഹെയർ പാക്ക് ഒരാഴ്ച മതി. അതിൽ ഒരു ഹെയർ പാക്ക് ഇത് തന്നെ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതെന്ന് പറയുന്ന ഒരു ഓൾ ഇൻ ഓൾ ഹെയർ പാക്കാണ്. ഒരുപാട് അത്യാവശ്യം കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഹെയർ ഒരുപാട് പെട്ടെന്ന് വളർത്താൻ സഹായിക്കുന്ന കുറച്ച് സ്ട്രോങ് ഇൻഗ്രീഡിയൻസ് ഉള്ളൊരു ഹെയർ പാക്കാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോണത്. എൻ്റെ കാര്യം വെച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഒട്ടും പെട്ടെന്ന് തന്നെ വളരാത്ത മുടിയാണ്, ഭയങ്കര സ്ലോ ആയിട്ട് വളരുന്ന ഒരു മുടിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മുടിയിൽ വിസിബിൾ ചേഞ്ചസ് കാണാനായിട്ട് നല്ലപോലെ സമയമെടുക്കും. അങ്ങനെയുള്ള എനിക്ക് പോലും അത്യാവശ്യം പെട്ടെന്ന് ഫാസ്റ്ററായിട്ട് റിസൾട്ട് കിട്ടിയ ഒരു പാക്കാണ്. അതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് എല്ലാവരും ഫോളോ ചെയ്യുക. അപ്പോൾ ഞാൻ നേരെ ഹെയർ പാക്ക് ഏതാണെന്ന് കാണിച്ചു തരാം. സോയാബീൻ വെള്ളത്തിൽ കുതിരാൻ വെച്ചതിന് ശേഷം നന്നായിട്ട് കുതിർന്ന സോയാബീൻ എടുത്ത് പിഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്കതിൽ നിന്ന് ഒരു വെള്ളം കിട്ടും. ആ വെള്ളത്തിലോട്ട് നന്നായിട്ട് കഴുകിയ ഉലുവ എടുത്ത് കുതിർക്കാൻ വെക്കണം. അങ്ങനെ നമുക്ക് സോയാബീൻ്റെ വെള്ളത്തിൽ കുതിർത്ത ഉലുവ ഇങ്ങനെ കിട്ടും. രാവിലെ ഇങ്ങനെ ചെയ്ത് കുതിർക്കാൻ വെക്കുക. വൈകിട്ടാകുമ്പോൾ നന്നായിട്ട് ഉലുവയൊക്കെ പെരുവിയിട്ടുണ്ടായിരിക്കും. അതാണ് നമുക്ക് ആദ്യം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പിടി കറിവേപ്പില. മുടിയുടെ അളവനുസരിച്ച് ഇതിൻ്റെ ക്വാണ്ടിറ്റി മാറ്റാം. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലെടുത്ത് ഇടുക. ഒരു 2 സ്പൂൺ തൈരും കൂടെ, കട്ട തൈര് പുളിക്കാത്തതും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. ഒരുപാടങ്ങ് ലൂസ് കൺസിസ്റ്റൻസിയിൽ അരയ്ക്കണ്ട, എങ്കിലും അത്യാവശ്യം ഒന്ന് നന്നായിട്ട് ലൂസ് ആയിക്കോട്ടെ. കാരണം ഉലുവ ആയതുകൊണ്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഇതങ്ങ് കട്ടി പോലെ ആവും. ഉലുവ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ആ ഒരു മിക്സ്ചർ കട്ടി പോലെ ആവും. നമുക്ക് ഇതെന്ന് പറയുന്നത് അരിച്ച് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ അരിക്കാതെയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നന്നായിട്ട് ഹെയർ ഫോളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നന്നായിട്ട് അരിച്ച് തന്നെ ഉപയോഗിക്കുക. ഞാൻ ഈ ഹെയർ പാക്ക് ഇടുന്നതിന് മുന്നേ ആയിട്ട് മുടി നന്നായിട്ട് ഓയിലിംഗ് ചെയ്തിട്ട് ടോപ്പ് ടു ബോട്ടം നന്നായിട്ട് ഓയിലിംഗ് ചെയ്തിട്ട് നല്ലൊരു ഹെഡ് മസാജും കൊടുക്കുന്നുണ്ട്. hair fall ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ 2 മിനിറ്റ് ഹെയർ മസാജ് ചെയ്താൽ മതി. പിന്നെ ഓയിലൊന്നും അധികം തേക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഓയിൽ തേക്കണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. എങ്കിലും ഓയിൽ തേച്ചാലും മുടി കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കിടക്കും. ഈ പാക്ക് ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ മുടിയൊന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ പാക്ക് ഇട്ട് കഴിഞ്ഞ് കുളിച്ച് കഴിയുമ്പോഴത്തേനും നന്നായിട്ട് ഫ്രിസി ഹെയർ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കണ്ടീഷണർ ഇട്ട് കൊടുക്കാം. ഷാമ്പു ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ തീരെ പറ്റത്തില്ല എന്നുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഹെർബൽ ഷാമ്പു അല്ലെങ്കിൽ താളിയോ ഉപയോഗിക്കാം. ഒരിക്കലും നാച്ചുറൽ ഹെയർ പാക്ക് ഇട്ടതിന് ശേഷം കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കരുത്. ഞാൻ മുടിയിൽ തലയോട്ടി തൊട്ടിട്ട് മുടിയുടെ തുമ്പ് വരെയും നന്നായിട്ട് കംപ്ലീറ്റ്ലി എല്ലാ ഹെയർ മാസ്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം മൊത്തത്തിലെല്ലാം കൂടെ എടുത്തിട്ട് ഒന്നും കൂടെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്കാൽപ്പിൽ എവിടെയെങ്കിലും ഹെയർ മാസ്ക് ആവാതെ ഉണ്ടെങ്കിൽ ഒന്ന് കംപ്ലീറ്റ്ലി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കി വന്ന ഹെയർ മാസ്ക് ഞാൻ പിരികത്തിൽ ഇട്ട് കൊടുക്കാറുണ്ട്. കാരണം പിരികത്തിൽ പണ്ട് എനിക്ക് നല്ലോണം ഗ്യാപ്പുകൾ ഉണ്ടായിരുന്നു. ഈ ഇങ്ങനെ ഒരു ഹെയർ മാസ്ക് ഒക്കെ ഞാൻ പിരികത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് എനിക്ക് പിരികം നന്നായിട്ട് കട്ടി വയ്ക്കാനൊക്കെ തുടങ്ങിയത്, ഗ്യാപ്പ് ഫില്ലാവാനും തുടങ്ങിയത്. ഈ ഒരു ഹെയർ മാസ്ക് നിങ്ങൾക്ക് അരമണിക്കൂർ തലയിൽ വെച്ചിരിക്കാം. ആദ്യമായിട്ട് ഹെയർ മാസ്ക് ഒക്കെ ഇടുന്ന ആൾക്കാരാണെങ്കിൽ അരമണിക്കൂർ മണിക്കൂറൊന്നും വെച്ച് റിസ്ക് എടുക്കരുത്, തലനീരിറങ്ങും. ശീലമൊക്കെ ഉള്ള ആൾക്കാർക്ക് അരമണിക്കൂർ വെക്കാം. ഇല്ല ഒട്ടും പറ്റാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് 10 മിനിറ്റ് മുടിയിൽ വെച്ചിട്ട് കഴുകിക്കളയാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഈ ഹെയർ പാക്ക് ട്രൈ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പ്രാവശ്യമൊന്നും ചെയ്താലൊന്നും ഒരു ഹെയർ പാക്കിന് റിസൾട്ട് കിട്ടില്ല. അത്യാവശ്യം കുറച്ച് പ്രാവശ്യമൊക്കെ ചെയ്താലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ആഴ്ചയിൽ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യേണ്ട, ഒരു പ്രാവശ്യം ചെയ്താൽ മതി. വേറൊരു ഹെയർ പാക്ക് വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഞാൻ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാടെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയറും ചെയ്യണം. കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.